മച്ചാനെ, ഞാൻ ഞാൻ ഒന്ന് ആലോചിച്ചായിരുന്നു.
പറ പറ.
ഏ? ഇപ്പം എന്നെ പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടാവല്ലോ ഇപ്പൊ. ഞാൻ അവളെ വിളിച്ചിട്ടുമില്ല, വിളിച്ചിട്ടില്ല.
കേട്ടല്ലോ കേട്ടല്ലോ, ഞാൻ പറഞ്ഞത് ഇദ്ദേഹം എന്നോട് സംസാരിച്ചു, അവൻ വിളിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഈ എന്നോട് പറഞ്ഞതെന്നറിയോ? അപ്പോൾ ദീപ്തി ഈ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോയിൽ പറഞ്ഞു, ഇദ്ദേഹം നിരന്തരം ഫോൺ വിളിച്ച് ഭയങ്കര പ്രശ്നമാണ് അതായെന്നൊക്കെ. അപ്പോൾ എനിക്കിത് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യം. ഇത്രയൊക്കെ ഉണ്ടായിട്ടും പുള്ളിയുടെ ഒരു ഭാഗം ഏതെ ഒരു ഡിവോഴ്സ് ചെയ്ത വ്യക്തിയല്ലേ എന്നുള്ള ചിന്താഗതി അതെ. പിടിയെന്ന് ദീപ്തി ഒരു വിഷയമില്ലാതെ പിടിയെന്ന് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിന് ചെറിയ ഡൗട്ടൊക്കെ തോന്നിയതേ, എന്താ ഇത് ഇങ്ങനെ ഒരു മര്യാദയൊക്കെ ഇല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മര്യാദയൊക്കെ ഇല്ല. ഒരു പെങ്കൊച്ച് അവളെ വിളിച്ചിട്ട് അവൾ കല്യാണം കഴിച്ച് അവൾ മര്യാദയ്ക്ക് അവനെ വേണ്ടെന്ന് പറഞ്ഞ് ഏറെ കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് അവളവിടെ കാര്യം നോക്കി അവൾ മര്യാദയ്ക്ക് പോകുമ്പോൾ ഇവനങ്ങ് അവനങ്ങ് തുള്ളല. അവനങ്ങ് പറഞ്ഞാൽ എന്നാ വേണം? ഇല്ല, നിങ്ങൾ നിങ്ങളല്ലേ എൻ്റെ നമ്പർ പേഴ്സണലി കിടപ്പുണ്ട്. എനിക്ക് ഇതൊക്കെയാണ് എനിക്ക് സത്യം എൻ്റെ പിടിവിട്ട് നിൽക്കുകയാണ്. കാരണം രാവിലെ എനിക്കിത് പറയണമെന്നുണ്ടായിരുന്നു. ഇവനെ ഇവനെ ഇതല്ല വിളിക്കേണ്ടത്, ഇവനെ വേറെ പല ഭാഷകളാണ് വിളിക്കേണ്ടത്.
Hello, I Mukesh Radhamadhav. കുറച്ച് നാളായി ദീപ്തി സീതത്തോട് നമ്മോടൊക്കെ വിളിച്ചു പറയുകയുണ്ടായി, മുൻ ഭർത്താവിൻ്റെ ശല്യം കാരണം ഒട്ടും സഹിക്കാൻ വയ്യ, പോലീസിൽ കേസ് കൊടുത്തു എന്നൊക്കെ. അന്ന് പലരും ദീപ്തിയെ ക്രിട്ടിസൈസ് ചെയ്തായിരുന്നു. എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിങ്ങനെ പറഞ്ഞത്? മുൻ ഭർത്താവ് ഫോൺ വിളിച്ചിട്ടുണ്ടെങ്കിൽ എന്ത് രേഖയാണുള്ളത്? അതുപോലെ തന്നെ ഇല്ലെങ്കിൽ കോളല്ലേ ചെയ്തിട്ടുള്ളൂ, അതങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞാൽ പോരെ എന്നൊക്കെയുള്ള പല പല വിമർശനങ്ങൾ അത് ദീപ്തി കേൾക്കേണ്ടി വന്നു. പക്ഷേ ഇപ്പോൾ അറിയാൻ കഴിഞ്ഞത് കാര്യങ്ങൾ വേറെ തലത്തിലേക്കാണ് പോകുന്നത്. അതായത് ദീപ്തി പറഞ്ഞത് കള്ളത്തരമാണെന്ന് മറ്റുള്ളവരെ കൊണ്ട് പറയിപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ ഒരു ശ്രമം. അതായത് ദീപ്തിക്കെതിരായിട്ട് പല വ്ളോഗേഴ്സിനെയും തിരിപ്പിക്കുക. അങ്ങനെ ഒരു കാര്യം നടന്നിട്ടുണ്ട് എന്ന് തെളിയിക്കുന്നതിന് വേണ്ടിയാണ് മില്ലുകാരൻ എന്ന് പറയുന്ന വ്ളോഗർ അദ്ദേഹം തെളിവ് സഹിതം കാര്യങ്ങൾ പുറത്തുവിട്ടത്. ഈ ഓഡിയോ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ദീപ്തിയുടെ മുൻ ഭർത്താവിൻ്റെ തനിക്കുണം. അതായത് തൻ്റെ ഭാര്യ സുഖിച്ച് ജീവിക്കുന്നത് അദ്ദേഹത്തിന് സഹിക്കുന്നില്ല. എങ്ങനെയെങ്കിലും ആ ജീവിതം ഇല്ലാതാക്കണം, അതിനുവേണ്ടി കുഴപ്പങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ ഫോൺ വിളിച്ചു എന്ന് നാട്ടുകാരോട് ദീപ്തി പറഞ്ഞപ്പോൾ അങ്ങനെ വിളിച്ച് ഉപദ്രവിച്ചിട്ടില്ല, താൻ നിരപരാധിയാണ് എന്നുള്ള മറ്റൊരു വേഷൻ പുറത്തു വരുത്താനാണ് ഇദ്ദേഹം ചെയ്യുന്നത്. അതിനുവേണ്ടി തന്നെയാണ് ഈ മില്ലുകാരൻ എന്ന് പറയുന്ന ഈ വ്യക്തിയും സമീപിച്ചത്. എന്തായാലും ഇതിനെക്കുറിച്ച് ദീപ്തിയുടെ ആദ്യ ഭർത്താവ് എന്താണ് പറഞ്ഞതെന്നും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
വിളിക്ക് വിളിക്കാറുണ്ടോ ഇങ്ങനെ?
ഓ ഇല്ല,
ഓ എനിക്ക് വയ്യ.
അതൊരു ഒന്നര വർഷത്തോളം, ഒന്നര വർഷത്തിന് മേളിലായി വിളിച്ചിട്ട്. പഴയ പഴയ എന്റെ പഞ്ചായത്തില്ലല്ലോ, പഞ്ചായത്തില്ല, പഞ്ചായത്തിന്റെ പരിപാടി അല്ല, പഞ്ചായത്തിന്റെ പരിപാടി എന്തോ ഉണ്ട്.
നിൽക്കുക, നിരന്തരം വെച്ചാൻ വേണോ വേണോ നിൽക്കും, മച്ചാൻ വേണോ വേണോ എന്നല്ല. താൻ എന്നെ ഇങ്ങനെ നിരന്തരം ഒരു മിനിറ്റ് ഒരു മിനിറ്റ് താൻ എന്നെ നിരന്തരം ഇങ്ങനെ വിളിച്ച് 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 എക്സ്ക്ലൂസീവ് ഉണ്ടാക്കാൻ നിന്നല്ലേ?
അപ്പൊ വേണം വേണമെന്നില്ല. അല്ല, പഞ്ചായത്ത്
അല്ല താൻ എന്നിട്ട് അല്ല അല്ല ഒരു മിനിറ്റ് താൻ നിൽക്കുന്നിടത്ത് ഞാൻ വരും. വെറുതെ എന്നെ കൊണ്ട് ചെയ്യിക്കരുത് കേട്ടോ. താൻ കേരളത്തിൽ തന്നെ ഉണ്ടെന്ന് എനിക്കറിയാം കേട്ടോ. അതുകൊണ്ട് കഥ പറയരുത്. കഥ പറഞ്ഞാൽ ഞാൻ കഥ പറയുന്നിടത്ത് ഞാൻ വരും. വെറുതെ കാര്യം ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. ആ എഴുപത്തഞ്ച് വയസ്സുള്ള അമ്മയുടെ ഇതും തൻ്റെ വിഷമവും കണ്ടപ്പോൾ താൻ പറഞ്ഞില്ല പറഞ്ഞില്ലെന്ന് ആണയിട്ട് താൻ എത്ര തവണ എന്നോട് പറഞ്ഞു? എന്നിട്ട് ഞാൻ ആ വാക്കും കേട്ട് അന്നേരം വീഡിയോ പുറത്ത് വിട്ടായിരുന്നെങ്കിൽ, ഞങ്ങൾ വീഡിയോ പുറത്ത് വിട്ടായിരുന്നേ, ഇന്ന് ഞങ്ങൾ ആരായിരുന്നു താൻ പറ.
പോക്കൃത്തരം കാണിക്കുന്നത് മര്യാദ.
ില്ലയോ തനിക്ക് താൻ അടിച്ചു കയറുന്ന എന്തെങ്കിലും തലയ്ക്ക് തലയ്ക്കകത്ത് തലയ്ക്കകത്ത് എന്തെങ്കിലും സാമാനം അടിച്ചു കയറ്റിയിട്ടുണ്ടെങ്കിൽ അത് തന്നെ തലയ്ക്കകത്തിരിക്കണം. മറ്റുള്ളവരുടെ ജീവിതം വെച്ചല്ല കളിക്കേണ്ടത്. ഇതിപ്പോൾ എത്ര ആളായി എന്നെയും അവളെയും വെച്ച് തോന്നുന്ന ദിവസം പറയുന്നു, എന്നെയും ആരെല്ലാം വെച്ച് തോന്നുന്ന ദിവസം പറയുന്നു. ഒരു മര്യാദ ആയിക്കൊണ്ടു മര്യാദ തന്നെ ഞങ്ങൾ വിശ്വസിക്കും. താൻ കെട്ടിട്ടില്ലെന്ന് പറഞ്ഞാൽ എങ്ങനെ ഞങ്ങൾ വിശ്വസിക്കും?
ഓക്കെ, ശരി എന്നാ.
ഏഹ് ഓക്കെ ശരിയെന്ന് പറയാൻ പറയല്ല.
ശരി എന്നാ, ശരി ശരി, അവസാനിപ്പിക്കാം.
അങ്ങനെ പറഞ്ഞു അങ്ങനെ പറഞ്ഞു എന്ന് നമ്മളെല്ലാം വിളിച്ച് വിളിച്ച് എന്നിട്ട് താൻ എല്ലാം റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലേ പറയുന്നത്?
ഓക്കെ, അതെ, ഓക്കെ, അവസാനിപ്പിക്കാം.
താൻ എല്ലാം റെക്കോർഡ് ചെയ്തിട്ടുണ്ടല്ലോ.
അവസാനിക്കുന്നല്ല, അങ്ങനല്ല, അങ്ങനല്ല ചെയ്യണം. ഇത് എടോ, ഇത് ഇത് ശരിയായ ഒരു രീതിയല്ല. താൻ താൻ ചിന്തിക്കുന്നു, റീതിങ്ക് ചെയ്യും. ഒന്ന് കണ്ട കട്ടിയിട്ട് പോയി. എന്നാ ചെയ്യാനെന്നറിയ ഇവനെ കൊണ്ട്.
അതെ, എക്സ്ക്ലൂസീവ് ഉണ്ടാക്കാൻ തുടങ്ങിയതാണ്. ദീപ്തിക്കെതിരെ ഒരു എക്സ്ക്ലൂസീവ് വീഡിയോ ഉണ്ടാക്കാൻ ഇദ്ദേഹം ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നേരിട്ട് പറയാൻ ഇദ്ദേഹത്തിന് ഭയങ്കര മാനക്കേടാണ്. മുഖം കാണിച്ചു പോയി കഴിഞ്ഞാൽ ഐഡൻറ്റിറ്റി വെളിയിലാകുമോ എന്നുള്ള ഭയമായിരിക്കാം. അതുകൊണ്ട് തന്നെയാണ് മറ്റ് വ്ളോഗേഴ്സിനെ ഇല്ലെങ്കിൽ അടുത്തറിയാവുന്ന ഒരു വ്ളോഗറിനെ, മില്ലുകാരനെ സമീപിച്ചത്. പക്ഷെ പണി പാളിപ്പോയത് എവിടെയാണെന്ന് വെച്ചാൽ ഈ മില്ലുകാരൻ എന്ന് പറയുന്ന വ്യക്തി ദീപ്തിയെ നേരിട്ട് വിളിക്കുകയുണ്ടായി. അവിടെ വെച്ച് ഈ ആദ്യ ഭർത്താവ് തന്നെ കോൾ വിളിച്ചതിൻ്റെ തെളിവ് സഹിതം തനിക്ക് മുൻ ഭർത്താവ് കോൾ ചെയ്ത കോൾ റെക്കോർഡും അതുപോലെ തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ടും എല്ലാം അയച്ചു കൊടുത്തു. അങ്ങനെയാണ് ഇദ്ദേഹത്തിന് വിശ്വാസമായത്. ഒരുപക്ഷെ ദീപ്തിയെ നേരിട്ട് കോൺടാക്ട് ചെയ്യാതെ ഈ മുൻ ഭർത്താവിൻ്റെ വാക്കും കേട്ട് ഈ മില്ലുകാരൻ എന്ന് പറയുന്ന വ്യക്തി വീഡിയോ ചെയ്തിരുന്നെങ്കിൽ നാളെ അയാൾ പെട്ടുപോയനെ. എന്തായാലും അദ്ദേഹത്തിന് ദീപ്തിയെ കോൾ വിളിക്കാൻ തോന്നിയത് ഏതോ നല്ല കാര്യമെന്ന് തന്നെ പറയേണ്ടി വരും. അതുകൊണ്ട് തന്നെ മുൻ ഭർത്താവിൻ്റെ കള്ളക്കളി പുറത്തായി എന്ന് വേണം കരുതാൻ. ഇവിടെ ദീപ്തി കുറേ കാര്യങ്ങൾ മില്ലുകാരൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അതും കൂടെ ഒന്ന് കേട്ടു നോക്കാം.
എന്നാ പറയാ,
നമുക്കൊരിക്കലും ഭയങ്കര മാനിപ്പുലേറ്റീവ്, ഇത്രയും മാന്യനാണ് നമുക്ക് ഒരു ഒരു പരിധി വരെ മാന്യനാണ് നമുക്ക് തോന്നും.
ഓഫീസിൽ വന്ന് പരിചയപ്പെട്ട് ഓഫീസിൽ വന്ന് പരിചയപ്പെട്ടിട്ട് ഈ ഒരു വിളച്ചിൽ പറയുമെന്ന് പറഞ്ഞാൽ എങ്ങനെ സഹിച്ചെന്നുള്ളതാ.
ആ, ഞാൻ കണ്ട കുറെ നാളോളം എന്റെ അടുത്ത് വളരെ മാന്യനായിരുന്നു.
എത്ര തവണയാ ഇത്. ഞാനിപ്പോ ചോദിച്ചു, പെണ്ണ് കെട്ടിയെന്ന് ചോദിച്ചു. അതിന് പറഞ്ഞു അതൊക്കെ മാനിപ്പുലേറ്റഡ് മാനിപ്പുലേറ്റഡ് ആണ്,
ആ തേങ്ങ.
അതൊക്കെ മാനിപ്പുലേറ്റഡ് ആണ്. ശുഷ്, എന്തോ പറയാ. അന്ന് കാണാൻ ദൈവം മണ്ടത്തരം കാണിച്ച് ലൈവ് കാണാൻ പോയിരുന്നു, ആകെ ചൊറിയാനെ. തന്നെ ഏതോ നേരത്തെ തന്നെ വിളിക്കാൻ തോന്നി എൻ്റെ നല്ല നല്ല ബുദ്ധി എന്ന് പറഞ്ഞാൽ മതി.
ആ, അത് തന്നെ എല്ലാവരും പെട്ടിട്ടുണ്ടായിരുന്നു.
ഇല്ലേ പെട്ട് ചുമ്മാ അങ്ങോട്ടും ഇങ്ങോട്ടും ചുമ്മാ വഴക്കുണ്ടാക്കി അടി ഉണ്ടാക്കി.
കാരണം നമ്മൾ തമ്മിൽ നമ്മൾ തമ്മിൽ തെറ്റിട്ടുണ്ടായിരുന്നു. കാരണം ഇയാൾ പറയുന്ന കള്ളത്തരം എനിക്ക് നല്ല വ്യക്തമായിട്ട് അറിയാലോ.
ശുഷ്, എന്നാ പറയാനാ.
ഇപ്പൊ നിന്നോട് പറയുന്ന ആയിരിക്കത്തില്ല പത്ത് മിനിറ്റ് കഴിഞ്ഞ് പറയുന്നത്. കാരണം ഓരോ
നീ തൊള്ളത്ത് കാണിച്ചിട്ടില്ല, നീ തൊള്ളത്ത് കാണിച്ചിട്ടില്ലേ, നീ ഇങ്ങോട്ട് വിളിച്ചുണ്ടാക്കിട്ടില്ലേ, തൊള്ളത്ത് കാണിക്കുന്നത്. നീ നാളെ നിനക്ക് തൂക്കി നടക്ക്, പോയി വെട്ടിക്കളടാ മറ്റേ മോനെ. നീ എന്താ ചോദ്യം? നീ എന്നാ ചെയ്യാ? നീ കാണിക്കുന്ന തോന്നിയതല്ലേ, തോന്നത്തം കാണിച്ചിട്ട് അവനങ്ങ് അവനങ്ങ് മേട കുത്തു അവനങ്ങ്.
ഇയാൾക്ക് എത്ര കിട്ടിയിട്ടും പഠിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. ഇതിനു മുമ്പ് സ്വന്തം ഭാര്യയുടെ കയ്യിലായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പം നാട്ടുകാരോട് തെറി വിളിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഒരുപക്ഷെ ദീപ്തി ഇപ്പോൾ നല്ല രീതിയിൽ ജീവിക്കുന്നത് ഇദ്ദേഹത്തിന് അങ്ങോട്ട് കാണാൻ കഴിയുന്നില്ല എന്ന് വേണം കരുതാൻ. പലർക്കും ഇങ്ങനെയുള്ള ഈഗോ ഉണ്ട്. അതായത് കൂടെ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ വില അറിയത്തില്ല, നഷ്ടപ്പെടുമ്പോൾ നഷ്ടപ്പെടുത്തി കഴിഞ്ഞതിന് ശേഷം പിന്നീട് തിരിച്ചു വേണമെന്ന് തോന്നാം. ഇല്ലെങ്കിൽ ചിലപ്പോൾ അസൂയ തോന്നാം. ഇല്ലെങ്കിൽ അവരുടെ ജീവിതം എങ്ങനെയെങ്കിലും കുട്ടിച്ചോറാക്കണം, അവർ നല്ല രീതിയിൽ ജീവിച്ച് പോകരുത് എന്നൊരു തോന്നൽ വരാം. ഇതിലേതൊക്കെയോ ഒരു തോന്നൽ ഈ മുൻ ഭർത്താവിനുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഇങ്ങനെ പുറകെ നടക്കുമോ? ഇത്രയും നാണം കണ്ട ആവശ്യമുണ്ടോ? ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ദീപ്തിയെ അദ്ദേഹം നിയമപരമായിട്ട് വിവാഹം കഴിച്ചിട്ടില്ല. അതുപോലെ തന്നെ പുതിയൊരു ജീവിതം തുടങ്ങിയ ദീപ്തിയെ അവരുടെ ഇഷ്ടത്തിനനുസരിച്ച് വിടുക എന്നുള്ളതല്ലാതെ അവരുടെ ജീവിതത്തിൽ വീണ്ടും ഇടിച്ചു കയറി ചെല്ലേണ്ട ആവശ്യം എന്താണ്? പലപ്പോഴും ദീപ്തി എന്ന വീഡിയോയിൽ ഇദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോഴൊക്കെ പലർക്കും സംശയമായിരുന്നു. ഇദ്ദേഹത്തെക്കുറിച്ച് ആദ്യം നല്ലത് പറഞ്ഞു, പിന്നീട് ഇപ്പോൾ മോശമായിട്ട് പറഞ്ഞു. ഇവിടെ ഈ മില്ലുകാരനും അതേ അവസ്ഥയാണ് ഉണ്ടായത്. അദ്ദേഹം പറയുന്നത് ഇത് തന്നെയാണ്, നല്ല വ്യക്തി, നല്ല സംസാരം, മാന്യതയുള്ള സംസാരം, പക്ഷെ കാണിക്കുന്ന വേലയെല്ലാം അങ്ങേയറ്റത്തെ പരിപാടികളാണ്. അതായത് കൂടെ ഇരുന്ന് തന്നെ വലിപ്പിക്കുക എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഒരുപക്ഷെ ഈ മില്ലുകാരൻ ദീപ്തികരെ വീഡിയോ ഇട്ടിരുന്നെങ്കിൽ അദ്ദേഹം ഇന്ന് പെട്ടുപോയേനെ, നാളെ അദ്ദേഹത്തിനെതിരെയും കേസ് വന്നേനെ. അദ്ദേഹത്തിൻ്റെ ഐഡൻറ്റിറ്റി ഇതുവരെ പബ്ലിഷ് ആവാത്തതുകൊണ്ടായിരിക്കാം അദ്ദേഹം ഈ ഒളിഞ്ഞു നിന്നുള്ള പോരാട്ടം വീണ്ടും തുടരുന്നത്. എന്തായാലും ഇദ്ദേഹത്തെക്കുറിച്ച് മില്ലുകാരൻ എന്താണ് പറയാനുള്ളത് കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
അന്ന് വിളിച്ചു. ഇപ്പം ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായില്ലേ, ഈ വോയിസ് കേട്ടപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായി കാണുമല്ലോ ഇദ്ദേഹം വിളിച്ചതും സംസാരിച്ചതും. അപ്പോൾ ഇതൊന്നും അല്ല, ഇതിനകത്ത് നാൽപ്പത്തിരണ്ട് മിനിറ്റ് വരെ സംസാരിച്ച കാര്യങ്ങൾ വരെയാണ് ഇതിനകത്ത് കിടക്കുന്നത്. എൻ്റെ പൊന്നുമായി സത്യം പറഞ്ഞാൽ എൻ്റെ കിളി പോയി. ശരിക്കും പറഞ്ഞാൽ ആ പാവം പിടിച്ച പെങ്കൊച്ചിനെ ദ്രോഹിക്കുന്നൊരു മര്യാദയുണ്ട്. അവളിപ്പോൾ ഒരു പയ്യനുമായിട്ട് കെട്ടി കല്യാണം കഴിച്ച്, അതെ, അവളിപ്പോൾ സമാധാനമായിട്ട് ജീവിക്കാൻ വേണ്ടി ഒന്നാമതെ അവൾക്ക് ഇപ്പോൾ ഇപ്പോൾ എന്താ സ്ട്രോക്ക് ആയതുകൊണ്ട് വന്നിട്ട് എന്തോ എന്തോ അസുഖങ്ങളും കാര്യങ്ങളൊക്കെയാണ്. കാര്യം നമ്മളതിന് ഞാൻ പുള്ളിക്കാരിയെ ഈ തൃശ്ശൂരുള്ള ടോക്കും കഴിഞ്ഞ് ഇപ്പോൾ വോയിസ് സംസാരിച്ചില്ലേ, സംസാരിച്ചതിന് ശേഷം ഞാൻ ഇദ്ദേഹത്തെ നമ്മുടെ ആ ചാനൽസോടും ഞങ്ങളിങ്ങനെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത്, മില്ലേ മില്ല് ദീപ്തിയായിട്ട് എങ്ങനെയാണ്? ഞാൻ പറഞ്ഞു, എടോ നമുക്ക് ദീപ്തി ഒന്ന് ഒന്ന് വിളിക്കേ, എന്താണെന്ന് വിളിക്കുന്നത്, എൻ്റെ വീടിൻ്റെ അടുത്തല്ലേ, ഒന്ന് വിളിക്കാൻ പറഞ്ഞു. ശരി ആയിക്കോട്ടെ, ഞാൻ ദീപ്തിയെ ഫോൺ വിളിച്ചു. ദീപ്തി ഇതുപോലെ ഈ വിളിച്ചു എന്ന് പറയുന്നത് ശരിയാണോ എന്ന് ചോദിച്ചു കേട്ടോ. അപ്പം എനിക്ക് ഡൗട്ടാണ്. അന്നേരം ദീപ്തി എനിക്ക് രണ്ട് മൂന്ന് സ്ക്രീൻഷോട്ട് ഇട്ട് തന്നു. എൻ്റെ പൊന്നളിയാ, സത്യം പറഞ്ഞല്ലോ, ഈ സ്ക്രീൻഷോട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇവൻ ഇവൻ്റെ ഇവനെ ഞാൻ കാണിച്ചു തരാം, നിങ്ങൾ കാണിച്ചിട്ട് വിശ്വസിച്ചാൽ മതി. അതായത് ഞാൻ ആ നമ്പർ ഹൈഡ് ചെയ്യുകയാണ്. ഇദ്ദേഹം ആ ഏപ്രിൽ പതിനൊന്നാം തീയതി അല്ലേ? ആ അതല്ലേ ഇത്, അതെ ഏപ്രിൽ പതിനൊന്നാം തീയതി, ഏപ്രിൽ പതിനൊന്നാം തീയതി. അയ്യോ ഇതിങ്ങനെ അല്ലേ, ഇങ്ങനെ കാണത്തില്ലല്ലോ, നമ്പർ നമ്പർ കാണിക്കാനൊക്കെ കാര്യം. ഒന്നാറെ ഇവനൊരു ഒരു കൈൻഡ് ഓഫ് സൈക്കോ. ഏപ്രിൽ പതിനൊന്നാം തീയതി, പിന്നെ പന്ത്രണ്ടാം തീയതി വിളിച്ച ഇതുണ്ട്. ഇത് വെച്ചിട്ടാണ് ആ പാവം പിടിച്ച പെങ്കൊച്ച് വീഡിയോ ചെയ്തത്. ഏറെ എന്നിട്ട് എന്നെ വിളിച്ച് പറയാ ഞാൻ വിളിച്ചിട്ടില്ല, ഞാൻ ഏറെ ഞാൻ അങ്ങ് കൈയെഴുതില്ല, ഏറെ പീലാത്തോസ് കൈയെഴുക പോലെ അവനെ നമ്മൾ കൈയെഴുകുക, എന്നെ ചെയ്യാൻ ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. ഇവനിപ്പോ പലത്തവണയായി. ഇന്ന് രാവിലെ ഒരു ഇന്ന് ഈ കഴിഞ്ഞ ആഴ്ച സംസാരിച്ചപ്പോഴും പറയുന്നത് ദീപ്തിക്ക് ഈ ബുൾജെറ്റുമായിട്ട് ബന്ധമുണ്ട്, ഈ ബുൾജെറ്റ് സപ്പോർട്ട് ചെയ്യുന്നു. കാരണം ഇവൻ നോക്കിക്കോണേ, എൻ്റെ പഴയ വിഷയത്തെ വർഷങ്ങൾക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ അങ്ങാണ്ട് നടന്ന വിഷയത്തെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് എന്നെ അങ്ങ് എരി കയറ്റി, അതൊക്കെ വോയിസ് ഇരിപ്പുണ്ട്, ഇതൊക്കെ പുറത്ത് വിട്ട് കഴിഞ്ഞാണല്ലോ ഇതൊക്കെ വലിയ വലിയ സംഭവത്തിലേക്ക് നയിക്കും. കാരണം എന്നിട്ടും എനിക്ക് വിശ്വസിക്കാൻ ചില കാര്യങ്ങൾ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കാരണം ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ ഒരു ഒരു ഞാൻ ഡിവോഴ്സ് ആയി നിൽക്കുകയാണ്. അപ്പോൾ ഡിവോഴ്സ് ആയി നിൽക്കുമ്പോൾ ഒരു ആണ് അനുഭവിക്കുന്ന പല വിഷയങ്ങളും ഞാൻ അഭിമുഖീകരിച്ചുകൊണ്ട് നിൽക്കുന്നതുകൊണ്ടാണ് പിന്നെ നമുക്കൊരു സോഫ്റ്റ് കോർണർ അദ്ദേഹത്തിനോടുണ്ടായിരുന്നു.
അതെ, ഇക്കാര്യത്തിൽ മില്ലുകാരനെ കുറ്റം പറയാൻ കഴിയില്ല. ഒരു ഡിവോഴ്സ് ആയ ഒരു വ്യക്തി, താൻ ഡിവോഴ്സാണ്, അപ്പോൾ അദ്ദേഹത്തിനുണ്ടാകുന്ന അതേ വേദനയായിരിക്കും മറ്റൊരു വ്യക്തിക്കും ഉണ്ടാകുന്നതെന്ന് വിചാരിച്ചാണ് കൂടെ കൂട്ടിയത്. കൂടെ കൂട്ടി അദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കുകയും ദീപ്തി ഇങ്ങനൊരാളാണെന്ന് അദ്ദേഹം വിശ്വസിക്കുകയും ചെയ്തുകൊണ്ടായിരിക്കാം ഇങ്ങനൊരു വീഡിയോ തന്നെ ചെയ്യാൻ തുടങ്ങിയത്. പക്ഷേ ദീപ്തിയുടെ ഭർത്താവ് ഇത് മുതലെടുക്കുമായിരുന്നു എന്ന് തന്നെയാണ് കരുതേണ്ടത്. അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ ഈ പരിചയം മുതലെടുത്ത് ഇങ്ങനെയുള്ള വീഡിയോകൾ, അതായത് തെറ്റിദ്ധരിപ്പിച്ച് ദീപ്തിയെ ഞാൻ വിളിച്ചിട്ടില്ല, അതുപോലെ തന്നെ അമ്മയെ കൊണ്ട് കൺവിൻസ് ചെയ്യിപ്പിച്ച് ഈ മില്ലുകാരനെ കൊണ്ട് തെറ്റായ വീഡിയോ പബ്ലിഷ് ചെയ്യാനാണ് അദ്ദേഹം ശ്രമിച്ചത്. പക്ഷേ അത് ഒട്ടും വിജയിച്ചില്ല എന്ന് തന്നെയാണ് മനസ്സിലാവുന്നത്.
അപ്പോൾ പലപ്പോഴും എൻ്റെ അടുത്ത് വരുമ്പോൾ ഒക്കെ ഞാൻ പല ഞാൻ പലതവണ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇദ്ദേഹം മദ്യപിച്ചിട്ടുണ്ട്, ഏതെ പലതവണ. പക്ഷേ ആൾ ഭയങ്കര ക്യാം ആൻഡ് ക്വയറ്റാണ് സംസാരിക്കുമ്പോൾ. അപ്പോൾ എന്നെ നിരന്തരമായിട്ട് ഇദ്ദേഹം പോയതിന് ശേഷവും നിരന്തരമായിട്ട് എന്നെ കോൾ വിളിക്കുന്നുണ്ട് പലതവണ. അതിനിടയ്ക്ക് ഇദ്ദേഹം ഇവർ തമ്മിലുള്ള സ്വരച്ചേർച്ചയിൽ ഇദ്ദേഹം അങ്ങ് പോയി. പോയതിന് ശേഷം എന്നെ വിളിച്ചിട്ട് ഇദ്ദേഹവും ദീപ്തി ദീപ്തിയോട് വിളിച്ച് ഇദ്ദേഹം പറഞ്ഞത് മില്ലുകാരൻ നിൻ്റെ അന്തകനാണ്, അതെ എന്നെ വിളിച്ചിട്ട് എരിയേറ്റുന്നു, ദീപ്തി ഈബുൾ ജെറ്റിൻ്റെ സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്, ഈബുൾ ജെറ്റുമായിട്ട് എന്തോ അതെ ഇത് കിട്ടിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ച് എരികേറ്റി. അപ്പോൾ ഇതിൻ്റെ എല്ലാം പഴയ വോയിസ് ക്ലിപ്പുകളും കാര്യങ്ങളും ഒക്കെ, അതായത് എൻ്റെ ഒരുപാട് വോയിസ് ക്ലിപ്പുകളുണ്ട്. ഞാൻ ഞാൻ എടുത്തിട്ടുള്ള, അതായത് സംസാരിച്ചിട്ടുള്ള അത്യാവശ്യം എല്ലാ കാര്യങ്ങളും വാട്സപ്പിൽ സംസാരിച്ചതും മിക്ക സാധനങ്ങളും ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം ദീപ്തിക്ക് വ്യക്തമായിട്ടറിയാം എൻ്റെ ഈ സാധനങ്ങൾ പടയ്ക്കാനുള്ള സാധനമുണ്ടെന്ന് ഇദ്ദേഹത്തിനെതിരെ. കാരണം ഞാൻ മിണ്ടാതിരുന്നത് ഞാനൊരു ഡൈവോഴ്സ് ചെയ്ത വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് ദീപ്തി ലേ ഒരു ലേഡി എന്ന നിലയിൽ ദീപ്തി ഇത്തരം കാര്യങ്ങൾ പറയുന്നു. ആ ഒരു സോഫ്റ്റ് കോർണർ ഇദ്ദേഹം പല തവണ, ഏതെ പല തവണ എന്ന് പറഞ്ഞാൽ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, എന്നെ പല തവണ പ്രവോക്ക് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല ഉഗ്രൻ തെറിവിളി എന്ന് പറഞ്ഞാൽ ഉഗ്രൻ. പക്ഷേ ഈ പുള്ളി കാണിക്കുന്നത് പച്ച മലയാളത്തിൽ അതിനകത്ത് വേറെ വാക്കില്ല. എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിന്ന് രാവിലെ ഈ ഇന്ന് രാവിലെ ഇന്നത്തെ ഈ ഞാൻ ചെറിയൊരു ഇൻസിഡൻറ്റ് പറയാം, അതിന് മുന്നത്തെ ഇൻസിഡൻറ്റ് അവിടെ നിൽക്കട്ടെ. അതിന് മുന്നത്തെ ഇൻസിഡൻറ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞത് നിൽക്കട്ടെ. അതായത് ഈ പുള്ളി ദീപ്തിയെ വിളിച്ച് പറയുന്നു, ആദ്യം എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞു ദീപ്തി ഇദ്ദേഹത്തെ പറ്റി ഇദ്ദേഹത്തിന് അങ്ങനെ ബന്ധമുണ്ട് ഇങ്ങനെ ബന്ധമുണ്ടെന്ന് പറഞ്ഞെന്ന്. ഉടനെ തന്നെ ഞാൻ എന്ത് ചെയ്തു, താനവിടെ വെക്ക്, ഞാൻ ദീപ്തി ഉടനെ വിളിച്ച് ഫോൺ വിളിച്ച് ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞു ദീപ്തി ഇതുപോലെ മില്ലുകാരൻ, അതെ ദീപ്തി ദീപ്തി ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് ചോദിച്ചു. ദീപ്തി എന്ന് പറഞ്ഞു മില്ലേ ഒരു സെക്കൻഡ് ഞാനൊരു വോയിസ് അങ്ങോട്ട് ഇട്ട് തരാമെന്ന്. എൻ്റെ പൊന്നടാവുകയെ സത്യം പറഞ്ഞാൽ ആ വോയിസ് കേട്ടപ്പോൾ എൻ്റെ ഇതിനെ ഇങ്ങനെ കയറി വന്നു. സത്യം പറഞ്ഞാൽ ഇവനൊക്കെ കാര്യം കാര്യം ഒരാൾക്ക് ഒരാളെ വേണ്ട എങ്കിൽ ആ വേണ്ടാന്ന് പറഞ്ഞാൽ ഫുൾ സ്റ്റോപ്പ് ചെയ്ത് അങ്ങ് പൊക്കൂടെ. ഇവൻ ഇവൻ വിളിച്ച് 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 ഇത് ദീപ്തി ഇപ്പോൾ അവൾ ശരിക്കും പറഞ്ഞാൽ തല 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 കൈ വെച്ച് അവൾ തലയടിച്ചു തലയടിച്ചുകൊണ്ടിരിക്കുക. കാര്യം ആ കൊച്ചിന് ഒന്നാമത് വയ്യ.
എന്തായാലും ഈ മില്ലുകാരൻ്റെ കയ്യിൽ നിന്ന് അവസാനം വീട്ടുകാർക്ക് വേറെ നല്ല വിളി കേൾക്കേണ്ട അവസ്ഥയാണ് വന്നത്. ഒരുപക്ഷേ ഈ ദീപ്തിയുടെ മുൻ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി എന്തെങ്കിലും അഡിക്ഷൻ്റെ പുറത്താണോ ഇത് ചെയ്യുന്നതെന്നും അറിയില്ല, അതോ ഇനി പ്രോപ്പറായിട്ടുള്ള ചികിത്സ കിട്ടാഞ്ഞിട്ടാണോ ഇത് ചെയ്യുന്നതെന്നും അറിയില്ല. ഇവിടെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ആരെയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ദീപ്തിയെ തന്നെ ആയിരിക്കും. ദീപ്തിക്കുണ്ടാകുന്ന മാനസിക സംഘർഷം അത് ദീപ്തിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ട്രീറ്റ്മെൻ്റ് എല്ലാം ഇപ്പോൾ എടുക്കുകയും ചെയ്തതാണ്. പക്ഷേ ഇങ്ങനെയുള്ള അവസരത്തിൽ ഇത് വീണ്ടും ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഇല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ നിരന്തരമായിട്ടുള്ള ശല്യപ്പെടുത്തലുകൾ, കൂടെ കൂടെയുള്ള ഫോൺ കോളുകൾ, അതെല്ലാം വീണ്ടും പ്രശ്നം വഷളാക്കത്തേ ഉള്ളൂ. ഒരുപക്ഷെ ഇനി എന്തായാലും മില്ലുകാരനെ സമീപിക്കത്തില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ നിന്ന് വയറ് നിറച്ച് കിട്ടിയിട്ടുണ്ട്, നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് ആ ഓഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്.
പക്ഷെ ഇങ്ങനെ ഒരു ടോർച്ചർ ചെയ്ത ഇങ്ങനെ കൂട്ടിയടിപ്പിക്കാൻ നിൽക്കുന്ന ഇങ്ങനൊരു പാ ജന്മത്തെ, സത്യം പറഞ്ഞാൽ പാ ജന്മമെന്നേ ഇതിനെ വിളിക്കാനൊക്കത്തുള്ളൂ. ഇങ്ങനൊരു ജന്മത്തെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. എന്നെ എനിക്ക് യാതൊരു രീതിയിലും എൻ്റെ ദീപ്തിയുടെ അപ്പനെ പോലും അപ്പനെയോ അമ്മയോ ഇവരുടെ പറയുന്ന വീട്ടുകാരെ യാതൊരു രീതിയിലുള്ള ബന്ധമായിട്ട് റിലേഷനായിട്ട് എനിക്കില്ല. പിന്നെ ആദാമിൻ്റെ ഔവയുടെയും കാലത്ത് വല്ല ബന്ധമുണ്ടെങ്കിലേ അത് അങ്ങനെ അങ്ങ് നിൽക്കട്ടെ. പക്ഷേ എനിക്ക് ഒരു ഇദ്ദേഹം വഴിയാണ് പരിചയപ്പെട്ടത്. ഒടുവിൽ ഇദ്ദേഹം കാണിക്കുന്ന പരിപാടി നോക്കിക്കോണേ, കൂട്ടിയടിപ്പിക്കുക, എന്തോ ചെയ്യാനാണ്. എന്നിട്ട് അന്ന് ഞാൻ ദീപ്തിയെ വിളിച്ചപ്പോൾ ദീപ്തി പറഞ്ഞത് മില്ല ഇതൊന്ന് കേട്ട് നോക്കിയിട്ട് മില്ല എന്നെ വിളിക്കാൻ പറഞ്ഞു. ഞാനിത് കേട്ട് എൻ്റെ നെഞ്ചത്ത് കൈ വെച്ചു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതിരേ കയറി വന്നു. കയറി വന്നിട്ട് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അന്നേരത്തെ ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ ചാടി ഇറങ്ങി ദീപ്തിക്കെതിരെ വീഡിയോ ചെയ്തായിരുന്നെങ്കിലോ, അല്ല ഞാനും ദീപ്തി കൂടെ കൂട്ടാടി, എൻ്റെ സ്വന്തം നാട്ടിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടാടി. കാര്യം ഞാൻ ഇച്ചിരി ഇച്ചിരി മുൻചുണ്ടിക്കാരനാണ്. കാരണം നമ്മൾ പടയ പടയെന്ന് കാര്യങ്ങൾ ചെയ്യും. അതെ പട പടയെന്ന് എൻ്റെ കൂടെ കുറേ എന്നോട് പറഞ്ഞു എന്നാണെന്നറിയോ? അപ്പോൾ ദീപ്തി ഈ ലേറ്റസ്റ്റ് ആയിട്ടൊരു വീഡിയോയിൽ പറഞ്ഞു, ഇദ്ദേഹം നിരന്തരം ഫോൺ വിളിച്ച് ഭയങ്കര പ്രശ്നമാണ് അതായെന്നൊക്കെ. അപ്പോൾ എനിക്കിത് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്ക് അങ്ങോട്ട് ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാര്യം ഇത്രയൊക്കെ ഉണ്ടായിട്ടും പുള്ളിയുടെ ഒരു ഭാഗം ഏറെ ഒരു ഡിവോഴ്സ് ചെയ്ത വ്യക്തിയല്ലേ എന്നുള്ള ചിന്താഗതിയല്ലേ. പിടിയെന്ന് ദീപ്തി ഒരു വിഷയമില്ലാതെ പിടിയെന്ന് വന്നിട്ട് ഇങ്ങനെ പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിന് ചെറിയ ഡൗട്ടൊക്കെ തോന്നിയതേ, എന്താ ഇത് ഇങ്ങനെ. ഞാൻ ദീപ്തിയെ വിളിച്ചിട്ട് ഡെയിലി ഫോൺ വിളിച്ചിട്ട് ആ പാവം പിടിച്ച് ആ പുതിയ കല്യാണം കഴിച്ച ചെറുക്കനെയും അതുപോലെ ഇവളെയും ഇവരെല്ലാം വിളിച്ച് ടോർച്ചറിങ് ആണ് ഇദ്ദേഹത്തിൻ്റെ മെയിൻ പരിപാടി. ഞാൻ അന്നേരം അപ്പോൾ ഞാനന്നേരം എനിക്കിന്നേരം ഡൗട്ട് ഡൗട്ട് ഉണ്ട്. അപ്പം നമ്മുടെ ചാനൽ സുഹൃത്ത് ഞങ്ങൾ രണ്ടും കൂടി ഇങ്ങനെ സംസാരിച്ച് കുറേ നേരം കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ഇവരുടെ വേറെ എല്ലാം ശരിക്കും ഇവരെ പറ്റി അറിയാം. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അടിച്ചാൽ നല്ലപോലെ കൊള്ളുമെന്ന് ഇവനറിയാം. അതുകൊണ്ടാണ് ഇവൻ എന്നെ ടാർഗറ്റ് ചെയ്യുന്നത്. വേറെ ഒരു ചാനലുകാരെയും ഇവൻ വിളിക്കുന്നില്ല. അപ്പോൾ അങ്ങനെ നിരന്തരം വിളിച്ച് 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 ഇവൻ പറയുന്നതെല്ലാം ഞാൻ പറയുന്നതെല്ലാം റെക്കോർഡ് ചെയ്ത് വെക്കുക, ഇത് തന്നെ പരിപാടി. അതെ, നല്ല തന്തയ്ക്കുണ്ടായ സത്യം പറഞ്ഞാൽ ഇവനെ കയ്യിലെങ്ങാനും കിട്ടിയോണം നല്ല ഇടി ഇടിക്കാത്ത കുഴപ്പമാണ്, നല്ല പോലീസുകാർ നല്ല മേൽ നോക്കാത്ത കുഴപ്പം.
എന്തായാലും ദീപ്തിയുടെ മുൻ ഭർത്താവിൻ്റെ യഥാർത്ഥ മുഖം ഇപ്പോൾ പുറത്തായിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എന്താണ് ദീപ്തിക്കെതിരെ ചെയ്യുന്നതെന്നും അദ്ദേഹം എന്തിനു വേണ്ടിയുള്ള പുറപ്പാടാണെന്നും ദീപ്തി എങ്ങനെയെങ്കിലും സമൂഹത്തിന് മുന്നിൽ മറ്റാരുടെയെങ്കിലും സഹായത്തോടുകൂടി അവമാനിക്കുക, അതാണ് മില്ലുകാരൻ എന്ന വ്ളോഗറെ ഉപയോഗിച്ച് ചെയ്യാൻ ഇരുന്നത്. പക്ഷെ നടന്നില്ല. അതുപോലെ തന്നെ പല വ്ളോഗേഴ്സും ഇദ്ദേഹത്തിന് സപ്പോർട്ടായിട്ട് വന്നിട്ടുണ്ട്. ദീപ്തി പറഞ്ഞതെല്ലാം കള്ളമാണ്, ദീപ്തിയെ ഫോൺ വിളിച്ച് കാണത്തില്ല, ഫോൺ വിളിച്ചു കഴിഞ്ഞാൽ തന്നെ കട്ട് ചെയ്താൽ പോരെ എന്ന് ചോദിക്കുന്ന നിരവധി ആളുകളുണ്ട്. പക്ഷേ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദീപ്തി തന്നെ പറയുന്നുണ്ട്, ഒരു ഫോണിൽ നിന്നല്ല ഇദ്ദേഹം വിളിക്കുന്നത്, പല പല നമ്പറുകളിൽ നിന്നാണ് ഇദ്ദേഹം വിളിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്രമാത്രം കട്ട് ചെയ്യാൻ കഴിയും, എത്ര നമ്പർ ബ്ലോക്ക് ചെയ്യാൻ കഴിയും, ഇത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരുപക്ഷെ ആ ഒരു സാഹചര്യത്തിലായിരിക്കും ദീപ്തി അങ്ങനൊരു വീഡിയോ തന്നെ പുറത്തുവിട്ടത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ദീപ്തി അദ്ദേഹം ശല്യപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരോടും യോജിക്കാൻ കഴിയത്തില്ല എന്ന് തന്നെയാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോ കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.